ഇരുൾമൂടിയ അയാളുടെ ആകാശത്തിലേക്ക് കുറച്ച് നക്ഷത്രങ്ങളെ സമ്മാനിക്കുക. നിറങ്ങളില്ലാത്ത അയാളുടെ കാഴ്ചകൾക്ക് ഒരു മഴവില്ലിനെ പരിചയപ്പെടുത്തുക. ചായം തേക്കാത്ത അയാളുടെ ഹൃദയവീടിൻ്റെ ഭിത്തികൾക്ക് ഒരിച്ചിരി വെള്ള പൂശുക. മുടന്തി വീണ അയാളുടെ സ്വപ്നപ്രയാണങ്ങൾക്ക് നിന്റെ ചിന്താലയത്തിൽ നിന്ന് ഒരു കുതിരയെ കടം കൊടുക്കുക. ഒരൽപ്പം മധുരം നിവേദിച്ച് മറന്നുപോയ അയാളുടെ ജന്മദിനം ഒന്നുകൂടി പുതുക്കിയെഴുതുക. ശാന്തമായി ഉറങ്ങാൻ കൊതിക്കുന്ന അവൻ്റെ ഒരു രാത്രിക്കെങ്കിലും ഒരു താരാട്ടിൻ്റെ ഈണമാവുക. അയാളുടെ ആത്മാവിൻ്റെ വിശപ്പിലേക്ക് നിന്റെ വേദാന്തങ്ങളിൽ നിന്ന് രണ്ട് നല്ല വാക്കുകൾ വിളമ്പുക. ആ ഏകാന്തതയുടെ വനവീഥിയിൽ ഒരു ഇലയനക്കമാവുക. വിലാസമില്ലെങ്കിലും എൻ്റെ പ്രിയനേ എന്നൊരു അഭിസംബോധനയിൽ ഒരു കത്ത് കൈമാറുക. കാലം തട്ടിയെടുത്ത അയാളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ കണ്ടെത്താൻ കൂടെയുണ്ടെന്ന് ഒരു കള്ളമെങ്കിലും പറയുക. ഇനി ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ കേൾക്കാൻ ആരുമില്ലെന്ന അയാളുടെ സ്വയം ബോധ്യത്തിൻ്റെ ഉമ്മറപ്പടിയിൽ ഒരു കസേര വലിച്ചിട്ട് അല്പനേരം കാതോർത്തിരിക്കുക.